സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Karuvarakundu Kuttathi വാർഡിൽ പ്രവൃത്തി പൂർത്തീകരിച്ച കൊയ്ത്തക്കുണ്ട് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി യാഥാർത്ഥ്യമാക്കിയത്.
വേനൽ രൂക്ഷമായാൽ കൊയ്ത്തക്കുണ്ട് മേഖലയിലെ മുപ്പതോളം കുടുംബങ്ങൾ വലിയ കുടിവെള്ള പ്രതിസന്ധിയാണ് നേരിട്ടിരുന്നത്. തുടർന്ന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർന്ന് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ കിണറിന്റെ പണി പൂർത്തിയാക്കുകയും അതുപോലെ തന്നെ ടാങ്കിന്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഇപ്പം എല്ലാ വീടുകളിലും സുലഭമായി വെള്ളം എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹിച്ച ഒരു പ്രവൃത്തി ഞാൻ പൂർത്തിയാക്കി തന്ന സന്തോഷത്തിലാണ് ഞാനും. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് എപ്പോഴും ജനങ്ങളോടൊപ്പം തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ മുൻപോട്ട് പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ ബഹുമാനത്തോടു കൂടി നമ്മുടെ ഈ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനത്തിന് സഹായിച്ച നമ്മുടെ കുട്ടത്തി ഈ എല്ലാ നിവാസികളെയും പ്രത്യേകം പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഓരോ
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം ഹസീന സ്രാമ്പിക്കൽ, കെ ശിഹാബ്, കെ ജൈനി തുടങ്ങിയവർ പ്രസംഗിച്ചു. പദ്ധതിക്കായി സ്ഥലം വിട്ടു നൽകിയ ഒ പി മൊയ്തുട്ടിയെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.